sabarimala യിലെ ആചാര അനുഷ്ഠാനങ്ങൾ അത് പൊതുസമൂഹത്തിന്റെ നിലപാടല്ല കണക്കാക്കേണ്ടത് എന്നാണ് ബ്രാഹ്മണ സഭയുടെ നിലപാട്. ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ ശേഖർ നാഫ്റ്റയുടെ വാദം ആ തരത്തിലായിരുന്നു. പൊതു ഇടമല്ല sabarimala, അതോടൊപ്പം തന്നെ പൊതു ഇടം അല്ല, പൊതുസമൂഹത്തിന്റെ നിയമമല്ല sabarimala. sabarimala ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഇടമാണ്, പ്രത്യേക ആരാധനാക്രമത്തിന്റെ ഇടമാണ്, പ്രത്യേക ആചാരത്തിന്റെ ഇടമാണ്, പ്രത്യേക വിശ്വാസ ക്രമത്തിന്റെ ഇടമാണ് sabarimala. അതിനെ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നത് ശരിയല്ല. പൊതുസമൂഹ നിയമത്തിന്റെ ഭാഗമായിട്ടും sabarimala വരില്ല. ഒരു പ്രത്യേക സമുദായത്തിന്റെ ആഭ്യന്തര കാര്യമാണ്. അതുകൊണ്ട് ഇക്കാര്യം ആ സമൂഹത്തിന്റെ ആളുകൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതാണ് ശരിയായ ധർമ്മം. അവിടെ ആക്ടിവിസ്റ്റുകളല്ല ആ ധർമ്മം സ്വീകരിക്കേണ്ടത്. sabarimala പോലെയുള്ള ഒരു ആചാരം ക്രിമിനൽ നിയമപ്രകാരം നിരോധിക്കുമ്പോഴല്ലാതെ കോടതികൾക്ക് ആചാരത്തിൽ ഇടപെടാൻ സാധിക്കില്ല. ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളോട് ഒരു വിശ്വാസികളോട് ഒരു വിശ്വാസം വച്ചു പുലർത്തരുതെന്ന് പറയാൻ കോടതികൾക്ക് അധികാരമില്ല എന്നും പറയുന്നുണ്ട്. നിരവധി പേർ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസികൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് sabarimala യിൽ വരുന്നത്. ആ വിശ്വാസികളുടെ ആചാരവും അനുഷ്ഠാനവുമാണ് sabarimala യിൽ പുലർത്തുന്നത്. അത് ഒരു പൊതുസ്ഥലത്തെ മാതൃകയാക്കിക്കൊണ്ടുള്ളതല്ല. അപ്പോൾ അവിടേക്ക് സ്വന്തമായി വിശ്വാസത്തോടുകൂടി ആചാരവും അനുഷ്ഠാനവും സംരക്ഷിക്കാൻ, പുലർത്താൻ, പാലിക്കാൻ വരുന്ന വിശ്വാസികളോട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ വേണ്ട എന്ന് പറയാൻ കോടതിക്ക് അധികാരമില്ല എന്നാണ് ബ്രാഹ്മണ സഭയുടെ നിലപാട്. അതോടൊപ്പം തന്നെ സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശേഖർ നാഫ്ഡെ സ്റ്റീഫൻ ഹോക്കിൻസിന്റെ ജീവിത രീതി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രശസ്ത ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. സ്റ്റീഫൻ ഹോക്കിൻസ് ഒരിക്കലും ഒരു ഈശ്വര വിശ്വാസിയല്ല, വിശ്വാസക്രമങ്ങളെ പിന്തുടരുന്ന ആളല്ല സ്റ്റീഫൻ ഹോക്കിൻസ്, ആചാരങ്ങളെ പിന്തുടരുന്ന ആളല്ല, അനുഷ്ഠാനങ്ങളെ പിന്തുടരുന്ന ആളല്ല. അങ്ങനെ ഒരാളോട് അത്തരം കാര്യങ്ങൾ വിശ്വസിക്കരുതെന്നോ വിശ്വസിക്കണമെന്നോ നിർദ്ദേശിക്കാൻ ഏതെങ്കിലും കോടതിക്ക് അധികാരമുണ്ടോ എന്നാണ് ബ്രാഹ്മണ സഭ ചോദിക്കുന്നത്. അങ്ങനെ പറയാൻ കഴിയില്ല. ഈ വിശ്വാസക്രമത്തെ താളം തെറ്റിക്കാൻ, വിശ്വാസികളുടെ ജീവിത രീതിയെ താളം തെറ്റിക്കാൻ, അതിനുപയുക്തമാകുന്ന ആ താളം തെറ്റിക്കലിന് ഉപയുക്തമാകുന്ന കാര്യങ്ങൾക്ക് അനുകൂലിച്ചൊരു ഉത്തരവിടാൻ കോടതികൾക്ക് അധികാരമില്ല എന്ന രീതിയാണ് ബ്രാഹ്മണസഭ എടുത്തത്. ബ്രാഹ്മണസഭയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശേഖർ നാഫ്ഡെ എടുത്തത് സ്റ്റീഫൻ ഹോക്കിൻസിന്റെ അടക്കം ഉള്ള ജീവിതക്രമത്തെയും അത് വിശ്വാസവുമായി കൂട്ടിച്ചേർത്തുള്ള വാദഗതികളാണ് ബ്രാഹ്മണസഭ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്.